ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരായുസ് മുഴുവനും നന്ദി പറഞ്ഞാൽ തീരാത്ത വിധം നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുന്ന ഇന്നത്തെ നഴ്സസ് ടൈമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. തകർന്നു വീഴാറായ ആ ദേവാലയത്തിൽ ഈശോയെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം ഒരു സ്വരം കേട്ടു: പോയി എൻ്റെ ദേവാലയം പുതുക്കി പണിയുക. പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിലിരുന്ന് സംസാരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വരം നാം ശ്രദ്ധിക്കാറുണ്ടോ? പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ജീവിത മേഖലകളെ അവൻ സഹായിക്കുക തന്നെ ചെയ്യും. ഇന്ന് ഖത്തർ നഴ്സസ് മിനിസ്ട്രി നയിക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയിൽ നാം പങ്കുചേരുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ മറന്ന് തിരക്കുകൾ മാറ്റിവെച്ച് ഈശോ നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവെന്ന ആ വലിയ സഹായകനു വേണ്ടി നമുക്ക് ദാഹിക്കാം.
ഇതായി അൾത്താരയിൽ സ്നേഹപിതാവാം ദൈവം, ഇതായി ഇതായി ബലിവേദിയിൽ പരിശുദ്ധ ത്രിയേക ദൈവം.
ഇതായി ഇതായി അൾത്താരയിൽ സ്നേഹപിതാവാം ദൈവം, ഇതായി ഇതായി ബലിവേദിയിൽ പരിശുദ്ധ ത്രിയേക ദൈവം.
വരൂ വരൂ
വരൂ സോദരരേ, നമ്മുടെ ദൈവത്തെ വാഴ്ത്താം. പരിശുദ്ധമാകുമീ ത്രിത്വകാരുണ്യത്തെ കുമ്പിടാം, നമുക്കാരാധിക്കാം. വരൂ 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 സോദരരേ, നമ്മുടെ ദൈവത്തെ വാഴ്ത്താം. പരിശുദ്ധമാകുമീ ത്രിത്വകാരുണ്യത്തെ കുമ്പിടാം, നമുക്കാരാധിക്കാം.
സ്നേഹമുള്ളവരെ, നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്ന നമ്മുടെ കർത്താവിനെ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളി ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വന്ന പൊന്നു തമ്പുരാനെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന പരിശുദ്ധനാണ് എന്ന് ഹോസിയ പതിനൊന്ന് ഒമ്പതിൽ പറഞ്ഞ കർത്താവ് തൻ്റെ സർവ മഹത്വത്തിലും പരിശുദ്ധിയിലും ഇതാ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ആ കർത്താവിനെ നമുക്ക് ഹൃദയം കൊണ്ട് ആരാധിക്കാം. എസക്കിയേൽ മുപ്പത്തി ഏഴിൻ്റെ പതിനാലിൽ വചനം പറയുന്നു, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ നിക്ഷേപിക്കും. തൻ്റെ ആത്മാവിനെ നമ്മളിലേക്ക് അയച്ചുകൊണ്ട് ഇതാ കർത്താവ് നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുങ്ങാം കർത്താവിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുവാൻ. നമ്മോടൊപ്പം വളരെ സ്നേഹത്തോടെ ലോകമെമ്പാടുമുള്ള രണ്ട് കോടി നേഴ്സുമാരെ നമുക്ക് ചേർത്ത് പിടിക്കാം. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത് ഇരുപത് ഇരുപത്തിനാലിൽ വചനം പറയുന്നു, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. അതെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന നിമിഷമാണിത്. തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം നമ്മളെ തൊടുന്ന നിമിഷമാണിത്. നമ്മുടെ ജീവിത മേഖലകളെയും ജോലി മേഖലകളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും എല്ലാം കർത്താവിൻ്റെ ആത്മാവിനാൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം ഇപ്പോൾ അനുഗ്രഹിക്കാൻ പോവുകയാണ്. മാത്രമല്ല, നമ്മളിപ്പോൾ നമ്മുടെ കരങ്ങൾ ഉയർത്തി ഇവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള രണ്ട് കോടി നേഴ്സുമാരെയും കർത്താവ് അനുഗ്രഹിക്കാൻ പോവുകയാണ്. അവരെ തൊടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആഗ്രഹിക്കാം അതിനായിട്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ലോകമെമ്പാടുമുള്ള നേഴ്സുമാരിലേക്ക് കടന്നു വരാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, അനേക നേഴ്സുമാർ അവരുടെ വഴിമുട്ടിയ ജീവിത മേഖലകളെ ഓർത്ത് സങ്കടപ്പെടുന്നവരുണ്ട്. ജോലിയിൽ അനേക സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്. അവരിലേക്കെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലാൻ വേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് കരങ്ങൾ ഉയർത്തി ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെ സമർപ്പിച്ചുകൊണ്ടൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിച്ചേ. ഹാലേലൂയ. പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള രണ്ട് കോടി നേഴ്സുമാരിലേക്ക് പരിശുദ്ധാത്മാവെ അങ്ങ് അഭിഷേകമായിട്ട്, ശക്തിയായിട്ട്, പ്രത്യാശയായിട്ട് കടന്നു വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, അഭിഷേകമായിട്ട് ഇറങ്ങി വരണമേ. ഹാലേലൂയ. അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചേ, വിശ്വാസത്തോടെ സ്തുതിച്ചേ. പരിശുദ്ധാത്മാവ് നിറയട്ടെ, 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 നിറയട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. ഷാലാലാ ഹാലേലൂയ, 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 ഹാലേലൂയ. അഭിഷേകത്തോടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ വിളിക്കുന്നു, ഇറങ്ങി വരണമേ. ഹാലലൂയ, ഹാലലൂയ. ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ഞങ്ങളുടെ രോഗങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ജീവിത പ്രതിസന്ധികളിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഈശോയിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നത്? അത് തന്നിലുള്ള ദൈവത്തെ കാണിച്ചു കൊടുക്കുവാൻ, തന്നിൽ പ്രവർത്തിക്കുന്ന പിതാവിൻ്റെ ശക്തിയെ വെളിപ്പെടുത്തുവാനായിരുന്നു ദൈവത്തിലേക്ക്, ഈശോയിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നത്. നമ്മളിലേക്കും മാമോദിസയിലൂടെയും നാം ഇതുവരെ സ്വീകരിച്ചിരിക്കുന്ന ഓരോ കൂദാശയിലൂടെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നിരിക്കുന്ന ഇതിനു വേണ്ടിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ ജീവിതങ്ങളായിട്ട് നമ്മൾ മാറുവാനായിട്ട്. മരണത്തെ പരാജയപ്പെടുത്തി ഉത്ഥാനം ചെയ്യുവാൻ ഈശോയിൽ പ്രവർത്തിച്ച അതേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ വസിക്കുന്നു. നമുക്ക് കണ്ണ് തുറന്ന് ഈശോയിലേക്ക് നോക്കാം. ആരും കണ്ണടച്ചിരിക്കരുത്. ഇപ്പോൾ കർത്താവിനെ നോക്കുക, കർത്താവിൻ്റെ ആ തിരുഹൃദയത്തിലേക്ക് നോക്കുക. പ്രിയപ്പെട്ടവരെ, ചെങ്കടൽ വിഭജിക്കുവാനായിട്ട് മോശയിൽ പ്രവർത്തിച്ച അതേ ദിവ്യകാരുണ്യ ആത്മാവിൻ്റെ ശക്തിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് നമ്മളിൽ വസിക്കുക. എല്ലാത്തിലുപരി ലോകം മുഴുവൻ സുവിശേഷം എത്തിക്കുവാൻ ദുർബലരും ബലഹീനരുമായ മനുഷ്യരിൽ, അതെ നമ്മളെപ്പോലെ തന്നെ ദുർബലരും ബലഹീനരുമായ മനുഷ്യരിൽ പ്രവർത്തിച്ച അതേ പരിശുദ്ധാത്മ ശക്തി നമ്മളിൽ വസിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. അതേ സ്നേഹമുള്ളവരെ ഓർക്കുക, യേശുവിൽ പ്രവർത്തിച്ച, ആദിമസഭയിൽ ശിഷ്യന്മാരിൽ പ്രവർത്തിച്ച അതേ പരിശുദ്ധാത്മ ശക്തി ഉള്ളവരാണ് നാം ഓരോരുത്തരും. ഉള്ള ഒരു നേഴ്സാണ് നാം ഓരോരുത്തരും. ബാറൂക്കിൻ്റെ പുസ്തകം രണ്ട് മുപ്പത്തൊന്നിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, അനുസരിക്കുന്ന ഹൃദയവും ശ്രവിക്കുന്ന ചെവികളും ഞാൻ അവർക്ക് നൽകും. നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലും ജോലി മേഖലയിലും അനുസരിക്കുന്ന ഒരു നേഴ്സായിട്ട് മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം ഇങ്ങനെ പറയുന്നു, ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എൻ്റെ മുഖം ഇനി മറക്കുകയില്ല, എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ ഞാൻ അതിന്മേൽ അയച്ചിരിക്കുന്നു. ഇതാ ലോകമെമ്പാടുള്ള നഴ്സുമാരിലേക്ക് കർത്താവ് തൻ്റെ ആത്മാവിനെ അയക്കുകയാണ് ഇപ്പോൾ. നമുക്കത് വിശ്വസിക്കാം, ഏറ്റെടുക്കാം. എല്ലാ നഴ്സുമാരിലേക്കും കർത്താവ് ജീവാഗ്നിയായിട്ട്, കൃപയുടെ അഗ്നിയായിട്ട് തൻ്റെ പരിശുദ്ധാത്മ ഒഴുക്കുകയാണ്. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി എല്ലാ നേഴ്സുമാരിലേക്കും കർത്താവിൻ്റെ ജീവാഗ്നിയായിട്ട് കൃപാഗ്നിയായിട്ട് പരിശുദ്ധ ഇറങ്ങാൻ നമുക്ക് ആഗ്രഹിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, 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 hallelujah. നമുക്ക് ഗായകരോട് ചെന്ന് പാട്ട് പാടി ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. അഭിഷേകമായിട്ട്, ജീവാഗ്നിയായിട്ട്, കൃപാഗ്നിയായിട്ട് പരിശുദ്ധാത്മാവ് നമ്മൾ നിറയട്ടെ. Hallelujah, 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 hallelujah. അഭിഷേകമായിട്ട്, ജീവാഗ്നിയായിട്ട് നമ്മളിലേക്ക് പരിശുദ്ധ ഒഴുകട്ടെ, കൃപാഗ്നിയായിട്ട് ഒഴുകട്ടെ. ഹാലലൂയ. വരദാന ഫലങ്ങൾ നമ്മൾ വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ നമ്മൾ വെളിപ്പെടട്ടെ. ലോകമെമ്പാടുള്ള നേഴ്സുമാരിൽ വെളിപ്പെടട്ടെ. Hallelujah, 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 hallelujah. ഷിയ റിയ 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 ഹല്ലേലൂയ. അഭിഷേകത്തോടെ നമുക്ക് പാടാം. ഹല്ലേലൂയ.
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
ചേർന്ന് പാടിക്കേ.
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ നിറയണമേ. കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ നിറയണമേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
സ്നേഹമുള്ളവരെ, നമ്മൾ കേട്ടു, ശിഷ്യന്മാർ ദുർബലരായിരുന്നു, അവർ ബലഹീനരായിരുന്നു. എന്നാൽ അവരിലേക്ക് കർത്താവിന് ശക്തി കടന്നു വന്നപ്പോൾ അവർ യേശുവിന് സാക്ഷ്യം വഹിച്ചു. ദാവീദ്, സോളമൻ, ഏലിയ ഇവരെല്ലാം നമ്മളെപ്പോലെ മനുഷ്യരായിരുന്നു. പക്ഷേ ഇവരിലേക്ക് ദൈവത്തിൻ്റെ ശക്തി കടന്നു വന്നപ്പോൾ അവർ ദൈവ ആത്മാവിനെ നിറഞ്ഞ് യേശുവിന് സാക്ഷ്യം കൊടുത്തു, ദൈവത്തിന് സാക്ഷ്യം കൊടുത്തു. ചേർന്ന് പാടാം നമുക്ക്.
ദാവീദ് സോളമൻ ഏലിയ ഏലീശായിലെ ആത്മാവേ.
ദാവീദ് സോളമൻ ഏലിയാ ഏലീശായിലെ
നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ.
നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ.
നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ. നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
സെഹിയോൻ ശാലയിലെ ശ്രീമാർ ഒന്നിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, പരിശുദ്ധ അമ്മയുടെ കൂടെ ഒന്നിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആത്മാവിലേക്ക് ഇറങ്ങി വന്നതുപോലെ ഇപ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്, മാലാഖമാർ നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അവൻ്റെ നിറവിനായിട്ട്.
സെഹിയോൻ ശാലയിലന്നൊരു നാൾ ശ്ലീഹരിൽ നിറഞ്ഞ ആത്മാവേ,
സെഹിയോൻ ശാലയിലന്നൊരു നാൾ ശ്ലീഹരിൽ നിറഞ്ഞ ആത്മാവേ,
ജ്വലിക്കണമേ, ജ്വലിക്കണമേ പരിശുദ്ധാത്മാവേ.
ജ്വലിക്കണമേ,
ജ്വലിക്കണമേ, ജ്വലിക്കണമേ പരിശുദ്ധാത്മാവേ.
ജ്വലിക്കണമേ, ജ്വലിക്കണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ.
ജ്വലിക്കണമേ, ജ്വലിക്കണമേ പരിശുദ്ധാത്മാവേ.
കരങ്ങൾ ഉയർത്തി പാടുക. പരിശുദ്ധാത്മാവ് നമ്മൾ നിറയട്ടെ. നമ്മുടെ കരങ്ങൾ ഉയരട്ടെ.
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
ചേർന്ന് പാടിക്കുക. അഭിഷേകത്തോടെ നിറയട്ടെ.
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറയട്ടെ. ഹല്ലേലൂയ,
കൃപാഗ്നിയായി, കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ. കൃപാഗ്നിയായി, കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
ഹല്ലേലൂയ.
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ. ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
ഇതിനാണ് ദൈവം നമുക്ക് പരിശുദ്ധാത്മ നൽകിയിരിക്കുന്നത്. നമുക്ക് അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്, നമുക്ക് അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ്.
നമുക്ക് സാധിക്കുന്ന കാര്യം ചെയ്യാൻ വേണ്ടിയല്ല. എന്താണ് ഈ അസാധ്യമായ കാര്യം? മറ്റൊരുവനെ യേശുവിനെ കൊടുക്കുക, മാനസാന്തരപ്പെടുത്തുക, ഇത് നമുക്ക് അസാധ്യമായ കാര്യമാണ്. പക്ഷെ നാം നമ്മുടെ കുറവുകളിലും നമ്മുടെ ബലഹീനതകളിലും വീണു പോകാതെ, പതറിപ്പോകാതെ വിശ്വസ്തയോടെ ശ്ലീഹന്മാരെ പോലെ നമ്മൾ കർത്താവിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ആത്മാവ് നമ്മൾ ഏറ്റെടുക്കും. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ട് പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിങ്ങളെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. നമ്മൾ എന്തിനു വേണ്ടിയാണ് ശക്തി പ്രാപിക്കേണ്ടത്? കർത്താവിന് സാക്ഷ്യം നൽകുവാനായിട്ടാണ്. ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത് കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ വേണ്ടി തന്നെയാണ്, വേറെ ഒന്നിനും വേണ്ടിയല്ല. നമ്മളായിരിക്കുന്ന മേഖല ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുവാനാണ്, ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനാണ്, സംസാരിക്കുവാനാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറ് പതിമൂന്നിൽ ഇങ്ങനെ പറയുന്നു, സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. പ്രിയപ്പെട്ടവർ, ഈ ഒരു കാലഘട്ടം നമുക്ക് ചിന്തിക്കാം. ഈ ഒരു കാലഘട്ടം തെറ്റായ എല്ലാത്തിനെയും സത്യമാണെന്ന് വരുത്തിത്തീർക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും വലിയ തിന്മ പോലും നന്മയായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളട്ടെ എന്ന വചനം നമുക്ക് ഓർക്കാം. ഞാൻ എപ്പോഴാണ് വീഴുന്നത്, എന്തിലൂടെയാണ്, ആരിലൂടെയാണ് ഞാൻ പാപത്തിലേക്ക് പോകുന്നത്, വഴിതെറ്റിക്കപ്പെടുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളില്ലെങ്കിൽ, സത്യാത്മാവ് നമ്മളില്ലെങ്കിൽ സ്നേഹമുള്ളവർ നമ്മൾ വഴിതെറ്റിക്കപ്പെടാം. നമ്മുടെ ആത്മാവ് നിത്യനാശത്തിലേക്ക് പോകാം. നമുക്ക് പ്രാർത്ഥിക്കാം ഈ നിമിഷങ്ങളിൽ. മറ്റുള്ളവർക്ക് വേണ്ടി, ലോകമെമ്പാടുള്ള നേഴ്സുമാർക്ക് വേണ്ടി നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യനാഥ, അങ്ങ് യോഹന്നാൻ ആറ് അറുപത്തിമൂന്നിലൂടെ ഇപ്രകാരം അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന്. ഈശോയെ, സ്വന്തം ആത്മാവിൻ്റെ വില മനസ്സിലാക്കാതെ പാപത്തിലും ലോകത്തിൻ്റെ മറ്റു പല ബന്ധങ്ങളിലും ജീവിക്കുന്ന സകല നേഴ്സുമാർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കാതെ ജീവിക്കുന്ന എല്ലാ നേഴ്സുമാർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്, ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളാണ് എൻ്റെ ആത്മാവിന് നിത്യജീവൻ നേടിത്തരുന്നതും നിത്യജീവൻ നഷ്ടപ്പെടുത്തുന്നതും എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. ആത്മാവിന് നിത്യജീവൻ നൽകുന്ന നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും നിത്യജീവൻ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കുവാനും ഈശോയെ, ദിവ്യകാരുണ്യനാഥ, എല്ലാ നേഴ്സുമാരിലേക്കും പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നിൻ തീയായി മാറ്റണമേ. ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നിൻ തീയായി മാറ്റണമേ.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. നാഥ, ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, പത്രോസ് ശ്ലീഹായെ അങ്ങ് ആയിരുന്ന അവസ്ഥയിൽ നിന്നും ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് ഉയർത്തിയതുപോലെ ഞങ്ങളെയും അങ്ങ് ഉയർത്തണമേ. നാഥ, ഞങ്ങളുടെ നേഴ്സിംഗ് ജോലി ഒരു നല്ല വരുമാന മാർഗമായി മാത്രം ഞങ്ങൾ കരുതിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അറിയുന്നു ഈശോയെ, അങ്ങേക്ക് വേണ്ടി കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ ജോലി ചെയ്യാൻ കഴിയുമെന്ന്. അങ്ങേ പരിശുദ്ധാത്മാവിന് ഞങ്ങളുടെ ജോലിയെ വിട്ടുകൊടുക്കുമ്പോൾ അങ്ങേക്ക് ഞങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന്. കർത്താവെ, ഈ ജോലി ഞങ്ങളുടെ ആഗ്രഹമനുസരിച്ച് ചെയ്യാതെ അങ്ങയുടെ ഹിതമനുസരിച്ച് ചെയ്യുവാനായിട്ട് അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ. നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ദിവ്യകാരുണ്യ ഈശോയെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒമ്പതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഞാൻ തീ ഭൂമിയിൽ തീടാനാണ് വന്നിരിക്കുന്നത്. അത് ഇതിനോടകം കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ കർത്താവെ, അങ്ങ് ഭൂമിയിലിട്ട തീയാണല്ലോ അങ്ങയുടെ പരിശുദ്ധാത്മാവ്. ഈ ആത്മാവിനെ ഞങ്ങളുടെ ഉള്ളിൽ കത്തി ജ്വലിപ്പിച്ച് ഞങ്ങളായിരിക്കുന്ന ജോലി മേഖലയിൽ അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ. ആത്മാവേ എന്നെ നിൻ തീയായി മാറ്റണമേ. ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ. ആത്മാവേ എന്നെ നിൻ തീയായി മാറ്റണമേ.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ഇങ്ങനെ പറയുന്നു: മരുന്നോ ലേപനമോ അല്ല, അങ്ങയുടെ വചനങ്ങളാണ് എല്ലാവരെയും സുഖപ്പെടുത്തിയതെന്ന് അറിയുന്നുവല്ലോ. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കയ്യിൽ കൈവശമുള്ള മരുന്നോ അങ്ങ് മരുന്നിനേക്കാൾ ശക്തിയേറിയ അങ്ങയുടെ വചനങ്ങളാണല്ലോ അങ്ങ് ഇടയിലുള്ളത്, അതാണല്ലോ എല്ലാവരെയും സുഖപ്പെടുത്തുന്നത് എന്ന് ഞങ്ങളറിയുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ വചനത്തിൻ്റെ കൃപയയച്ച് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ ഈശോയെ, ഞങ്ങളിലൂടെ ഉള്ള ഓരോ പ്രവർത്തനങ്ങളും മേഖലകളിലും ഞങ്ങളുടെ പ്രശ്നങ്ങളിലും ഈശോയെ ഞങ്ങളുടെ വ- വചനങ്ങൾ അറിയാത്തതാണല്ലോ ഞങ്ങളുടെ കാരണമെന്ന് ഞങ്ങൾ അറിയുന്നു. ഈശോയെ, അങ്ങയുടെ വചനത്തിൻ്റെ കൃപ ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരണമേ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിറയണമേ നിറയണമേ, കവിയണമേ കവിഞ്ഞൊഴുകണമേ. നിറയണമേ നിറയണമേ, കവിയണമേ കവിഞ്ഞൊഴുകണമേ.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. സ്നേഹനാഥനായ ഈശോയെ, ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരിലേക്കും അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി പകരണമേ. കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ശുശ്രൂഷിക്കപ്പെടുന്ന ഓരോ രോഗികളിലേക്കും ഈശോയെ അങ്ങയുടെ സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി കടന്നു ചെല്ലുവാനും അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ തൊടുന്ന ഓരോ രോഗികളിലും രോഗശാന്തികൾ സംഭവിക്കട്ടെ. കർത്താവെ, ഓരോ നേഴ്സും അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് വരദാനങ്ങളാൽ വർഷിക്കപ്പെട്ട് ശക്തി പ്രാപിക്കട്ടെ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ. ആത്മാവേ എന്നെ നിൻ തീയായി മാറ്റണമേ. ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ.
ചേർന്ന് പാടിക്കുകയും
ആത്മാവേ എന്നെ നിൻ തീയായി മാറ്റണമേ.
കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തിക്കേ.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ. ആത്മാവേ എന്നെ നിൻ തീയായി മാറ്റണമേ.
ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെ, ലോകം മുഴുവനുള്ള നേഴ്സുമാരെ, പരിശുദ്ധാത്മാവേ അവരിലേക്ക് കത്തിപ്പടരണമേ, അഭിഷേകം ചെയ്യണമേ.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ. ആത്മാവേ എന്നെ നിൻ തീയായി മാറ്റണമേ.
പ്രിയപ്പെട്ടവരെ, റോമ എട്ട് പതിനൊന്നിൽ വചനം ഇങ്ങനെ പറയുന്നു, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്ക് ജീവൻ പ്രദാനം ചെയ്യും. നമ്മൾ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകളിലേക്കും കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം അപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഒരു പുത്തൻ ബന്ധക്കോസ്ത അനുഭവത്തിലൂടെ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്ന നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കാം. അങ്ങേ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. ഇന്നേ ദിവസം ദിവ്യകാരുണ്യ ആരാധനയിൽ പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് വർഷിച്ച ഈശോയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം ആ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ ജ്വലിപ്പിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഒരല്പസമയം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം, അവിടുത്തെ ആരാധിച്ച് സ്തുതിക്കാം. അങ്ങനെ ആ ദിവസത്തെ മുഴുവൻ നിയന്ത്രണവും പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു.
അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.